Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം വേങ്ങാട് സൗത്ത് യുപി സ്കൂളിൽ നടന്നു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. അനിത സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു. വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത അധ്യക്ഷയായി.
പ്രതിഭകളാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, വിവിധ തരങ്ങളായ കഴിവുകളുള്ള കുട്ടികളാണ് നിങ്ങൾ. ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനവും മത്സര പരിപാടികളുമാണ് ഇത്തരം പരിപാടികളിലൂടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഒട്ടേറെ നമ്മുടെ ഇന്ന് സമൂഹത്തിൽ കാണുന്ന മിക്ക ആളുകളും പല രംഗത്തും കഴിവ് തെളിയിച്ച പ്രതിഭകളും അവരുടെ കുട്ടിക്കാലത്ത് അവർക്ക് കിട്ടിയ കഴിവുകൾ വളരെ വളരെ വികസിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ എത്തിയവരാണ്. അതുപോലെ നമ്മുടെ ഈ മക്കൾ നാളത്തെ കലാകാരന്മാർ, കവികളും അഭിനേത്രികളും അതുപോലെ തന്നെ നാടക രചയിതാക്കളും ആയി മാറേണ്ടവരാണ് നിങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പറയാന്ന് വെച്ചാൽ ഇപ്പം കഴിഞ്ഞ ജില്ലാ കലോത്സവത്തിൽ
മട്ടന്നൂർ ഉപജില്ലയിലെ 36 വിദ്യാലയങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളാണ് സർഗോത്സവത്തിൽ പങ്കാളികളായത്. കഥാരചന, കവിതാരചന, ചിത്രരചന, നാടൻപാട്ട്, പുസ്തകാസ്വാദനം, അഭിനയം, കാവ്യാലാപനം എന്നീ വിവിധ മത്സരങ്ങളിലാണ് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ മട്ടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ രവീന്ദ്രൻ സർഗോത്സവ വിശദീകരണം നടത്തി. വാർഡംഗം എ ഭാരതി, സ്കൂൾ പ്രധാന അധ്യാപിക K Anitha, diet faculty E V Santhosh Kumar, Mattannur BPC V Bibin, വിദ്യാരംഗം ജില്ലാ പ്രതിനിധി V Rajesh, P K Anilkumar, G Sasidharan, V Anilkumar, K Sreela, Arunjith Pazhassi തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ ചിത്ര പ്രദർശനവും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.